ചേട്ടാ, ഒരു പ്രധാനപ്പെട്ട കാര്യം പുറത്തു വന്നിട്ടുണ്ട്. അത് ADM Naveen ബാബുവിന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മൾ ഇത്ര ദിവസവും CPM സംരക്ഷിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് PP ദിവ്യ എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ അവരെ പറ്റിയിട്ടുള്ള റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ കൃത്യമായിട്ട് തന്നെ, വളരെ കൃത്യമായിട്ട് പോലീസ് പറഞ്ഞിരിക്കുന്ന കാര്യം, കുറ്റവാസനയോടും ആസൂത്രണ മനോഭാവത്തോടെയും കുറ്റകൃത്യം നേരിട്ട് നടപ്പിൽ വരുത്തിയ ആളാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ എന്നുള്ളതാണ്. ചേട്ടൻ എന്താണ് ഇത് കേൾക്കുമ്പോ തോന്നുന്നേ?
അതായത് ഇതാണ് ശരിക്കുള്ള CPM സ്വഭാവം. CPM എന്ന് പറയുന്ന പാർട്ടി ഇതാണ്. കാര്യം പ്രശാന്തിനെ സംരക്ഷിക്കുന്നു, CPM സംരക്ഷിക്കുന്നു എന്ന് പ്രശാന്തിന് തോന്നുകയും വിജിലൻസ് അന്വേഷണം വന്നപ്പോൾ പ്രശാന്തിനെ തള്ളുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കത്ത് കെട്ടി അല്ലെങ്കിൽ കത്തുണ്ടാക്കി കൊടുത്ത അവരായിട്ടും ഒടുവിൽ കാര്യം വന്നപ്പോൾ കൈമലർത്തുകയും ചെയ്തു. അതാണ് CPM.
എല്ലാവരുടെ ഒപ്പമുണ്ടെന്നൊരു മായ സൃഷ്ടിക്കുകയും അവസാനം അടി കൂടി പാലം വലിക്കുകയും.
ഒപ്പം അവസാനം അടിവലിക്കുക എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന പോലെ കൂടെ നിന്നുകൊണ്ട് കാല് വാരുന്ന ആ ഒരു പണി
അതെ. അപ്പൊ ദിവ്യയെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത ഇല്ല എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാകുക അല്ലെ?
തീർത്തും വ്യക്തമാക്കിയിരിക്കുകയാണ്.
ദിവ്യയുടെ കാര്യം കട്ടപ്പുകയാണ് വരുന്ന ആളുകളില്.
ദിവ്യയെ സംരക്ഷിക്കില്ല പാർട്ടി, കട്ടപ്പുകയാണ്. അതെ, ഇതിൽ ഒരു കാര്യമുണ്ട്. കാര്യം ഇത് പോലീസിന്റെ നിഷ്പക്ഷ റിപ്പോർട്ടാണ് എന്ന് തന്നെ പറയാം. ഇത്രയും പോലീസിനെ കുറ്റം പറയുമ്പോഴും നാം തന്നെ SITയെ എത്ര തവണ കുറ്റം പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ ചിലപ്പോൾ ഒരു വേള SIT എന്തെങ്കിലും ഒരു കാതലായ കാരണം ഒരു സാധനം ഇതിലുണ്ടാക്കിയിരിക്കും, പിടിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ദിവ്യയിലേക്ക് തന്നെ വരാം.
എന്തായാലും അതിനെ പറയുന്ന മറ്റൊരു കാര്യം, പ്രതിയുടെ സ്വഭാവം പക്കാ ക്രിമിനൽ മനോഭാവമാണെന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ദിവ്യ വളരെ സാധുവായിട്ടുള്ള, ഇവർ പറഞ്ഞു വെച്ചതുപോലെയുള്ള ഒരു സ്ത്രീയൊന്നുമല്ല, അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആളുമല്ല ഗോവിന്ദൻ പറഞ്ഞതുപോലെ.
ഗോവിന്ദൻ പറഞ്ഞു അതെ, ഗോവിന്ദൻ പറഞ്ഞ് അല്ല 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 ഗോവിന്ദൻ ഇന്നലെയും പറഞ്ഞത് സഖാവ് ഒരു തെറ്റ് കാണിച്ചാൽ, ഒരു പാർട്ടി കേഡർ ഒരു തെറ്റ് കാണിച്ചാൽ ആ കേഡറിനെ കൂടെ നിർത്തണം എന്ന പാർട്ടി നിലപാട് ഇന്നലെയും അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് പോയി പത്തനംതിട്ട അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നടന്ന മലയാലപ്പുഴ മോഹൻ പറഞ്ഞതിനെയും എതിർക്കുകയും ഒരു വേള ഇവർ ഈ സ്ത്രീയെ സംരക്ഷിച്ച് നിർത്തുകയും ചെയ്ത വർത്തമാനമാണ് പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ നാം എല്ലാം കണ്ടത്, അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതാണ് CPM എന്ന് പറയുന്ന പാർട്ടി.
അതുപോലെ തന്നെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ദിവ്യ ആരും ക്ഷണിച്ചിട്ടില്ലെന്നും സംഘാടകർ തന്നെ വ്യക്തമായിട്ട് മൊഴി നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
പക്ഷെ കളക്ടർ വിളിച്ചിട്ട് തന്നെയാണ് ഇവർ വന്നത്. അവർ രണ്ടുപേരും കൂടെ ആസൂത്രണം ചെയ്തത്
അവർ തമ്മിൽ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ചേട്ടൻ MV ഗോവിന്ദന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഒരു കാര്യം പറയാം. നമ്മൾ തമ്മിലുള്ള ചർച്ചയിൽ ഒരിക്കൽ പറഞ്ഞതാണ്, MV Govindan കൃത്യമായി ഇതിലൊരു കൈകടത്തലുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം MV ഗോവിന്ദന്റെ ഭാര്യയ്ക്ക് ഉയർന്നു വരണമെങ്കിൽ അതൊരു വശമാണ്.
അതൊരു വശമാണ്.
അതുകൊണ്ട് തന്നെയാണ് ചേട്ടൻ പറഞ്ഞതിനോട് തന്നെ ഞാൻ ചേർത്ത് വയ്ക്കുകയാണ്. ചേർത്ത് പിടിക്കുകയും അങ്ങനെ ഒരു മായ സൃഷ്ടിക്കുകയും താഴെ കൂടി കാല് പിടിച്ച് നിലത്ത് വലിച്ചിടുകയും ചെയ്യുന്ന ഒരു സ്വഭാവം കാണിക്കുന്നത്.
അല്ല, ഇതിലെ ഒരു സത്യം എന്ന് പറഞ്ഞാൽ PK ശ്രീമതിക്ക് ശേഷം, KK ശൈലജയ്ക്ക് ശേഷം കണ്ണൂരിൽ നിന്ന് മറ്റൊരു നേതാവ് എന്ന രീതിയിൽ, ഒരു സ്ത്രീ നേതാവ് എന്ന രീതിയിൽ ഇവരെ വളർത്തിക്കൊണ്ടുവരാൻ പാർട്ടിയിൽ കണ്ണൂരിലെ ജില്ലാ ഘടകം ശ്രമിച്ചിരുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കും അതിൽ പങ്കുണ്ട്.
അതെ.
അപ്പോൾ ഇതിൽ ഒരു വേള ഇതിൽ പറ്റിയിരിക്കുന്ന ഒരു കാര്യം, അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ PP ദിവ്യ ഈ കേസിൽ വന്ന് പെടുകയായിരുന്നു. അത് പാർട്ടി പറഞ്ഞിട്ടല്ല ഇവർ പോയി അവിടെ സംസാരിച്ചത്, ഇവർക്ക് ആളാവാൻ വേണ്ടി ഇവർ പോയതാണ്. ഇവർ സ്വയം രക്ഷപ്പെടാനും കൂടി വേണ്ടിയാണ് പിണറായിയുടെ പേര് കോട്ട് ചെയ്ത് മുഖ്യമന്ത്രി ഓരോ ഫയലിനുള്ളിലും ഓരോ ജീവിതം ഉണ്ട് എന്ന് പറഞ്ഞ് കോട്ട് ചെയ്ത് പറഞ്ഞ് അവിടെയും ദിവ്യയ്ക്ക് തെറ്റി. കാര്യം അത് സാധാരണക്കാരുടെ നിവേദനമാണ്, ഓരോ ഫയലിനകത്ത് ഓരോ ജീവിതം.
അതെ, ദിവ്യ ഇടപെട്ടത് ഏത് കേസിലാണ്?
അല്ല, ദിവ്യയുടെ ഇടപെട്ടിരുന്ന ഏത് കേസിലെ?
വഴിപെട്ട കേസിലായിരുന്നു.
വഴിവിട്ട കേസിലായിരുന്നു. അതായത് ഒരിക്കലും അർഹമല്ലാത്ത രീതിയിലുള്ള ഒരു പമ്പിൻ്റെ അനുവദിക്കേണ്ടതുമായി ബന്ധപ്പെട്ട് നിയമത്തിന് നിരക്കാത്തൊരു കാര്യത്തിനാണ് ഇവർ ഇടപെട്ടത്. അപ്പോൾ തനിക്കൊരു ഇത് കിട്ടാനും കൂടി, രക്ഷ കിട്ടാൻ വേണ്ടി പിണറായിയെ കൂടെ കോട്ട് ചെയ്ത് പറഞ്ഞെങ്കിലും ദിവ്യ പെട്ടു. അവർ പോലീസ് ചെയ്യേണ്ട പണി അവർ ചെയ്തു.
ചെയ്തു.
രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ട് പോലും ദിവ്യയെ രക്ഷിക്കാൻ ആരുമില്ല.
ഇനിയിപ്പോ ഒരു CBI അന്വേഷണം വന്നിട്ടുണ്ടെങ്കിൽ ഈ റിമാൻഡ് റിപ്പോർട്ട് കൂടി അവർ പരിശോധിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്.
അതായത് പ്രീത, നമുക്ക് CBI അന്വേഷണം അല്ലെങ്കിൽ കോടതി വിധി വൈകുന്നതിൽ ഒരു വേള നമുക്ക് നന്ദി പറയാം ദൈവത്തോട്. കാര്യം അതിനിടയിൽ അത് ആ പ്രധാനപ്പെട്ട എന്തെല്ലാം കാര്യങ്ങൾ വന്നു.
അതിനിടയിൽ പ്രധാനപ്പെട്ട അതെ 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 അതെ
ഇത് മൂന്നാമത്തെ കാര്യമാണ് അല്ലേ? വിജിലൻസ് അന്വേഷണം വന്നത് പൊട്ടിപ്പോയി, പ്രശാന്തിൻ്റെ കേസ് പൊട്ടിപ്പോയി, പ്രശാന്തിൻ്റെ 2 കേസ് പൊട്ടിപ്പോയി, കത്ത് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അത് പൊട്ടിപ്പോയി. ഇതാ ഇന്നിപ്പോൾ PP ദിവ്യ ഒരു റൗഡിയാണ്, ഗുണ്ടായിസമാണ്, അവരുടെ പക്കാ ക്രിമിനലാണ് എന്നുള്ളത്.
പക്ക ക്രിമിനൽ ആണെന്നുള്ളതാണ്.
കാര്യം അവരുടെ കൂടെ നടന്ന് അവരെ കൊണ്ടുപോയി. ഇന്നലത്തെ ചർച്ചയിൽ നമ്മൾ പറഞ്ഞ പോലെ ഞങ്ങൾ ഇതാ അവരെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞ പോലീസിനെ, ഇവിടെയാണ് പോലീസ് കൃത്യമായി അവരുടെ പണി ചെയ്തിരിക്കുന്നത്.
അതുപോലെ ഏട്ടാ, ഇപ്പൊ വായിച്ചു വരുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. സഹപ്രവർത്തകരും സഹപാഠികളും ഭരണസിരാ കേന്ദ്രങ്ങൾ നിയന്ത്രിക്കുന്നവരാണ്. ഈ ഭരണസിരാ കേന്ദ്രം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട അത്
മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയാം, അത് പറയാതെ പറഞ്ഞു.
അതെ
മുഖ്യമന്ത്രിയുടെ ഓഫീസ് AK centre, പിന്നെ റിയാസിന്റെ ഓഫീസ് പി ശശി.
അതെ പി ശശി, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുമ്പോൾ നമുക്ക് പറയാം പി ശശിയാണ് അവിടെ നിയന്ത്രിക്കുന്നത്.
അല്ല, ഇപ്പോ
ശശി നേരിട്ട്, ശശിയാണ് സത്യത്തിൽ ദിവ്യയുടെ മെന്റർ എന്നുള്ളത് ഇതിൽ നേരത്തെ പുറത്തു വന്നതുമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് പറയാതെ
അവിടെ നിന്നാണ് തലക്കിട്ടൊരു അടിയടിച്ച് ഗോവിന്ദനെ ഇരുത്തിയിട്ട് ഭാര്യയ്ക്ക് ആ സ്ഥാനം കൊടുക്കാൻ നോക്കുന്നത്. അതിലൊരു ഭിന്നത കൂടി വരുന്നുണ്ട്.
അല്ല പ്രജിത, ഇതിലെ അല്ല പ്രജിത, ആദ്യം പറഞ്ഞ പോയിന്റിലാണ് ഞാൻ നിൽക്കുന്നത്. അതായത് അതിൽ ഒരു കാര്യം ആ പറഞ്ഞ പോലീസ് പറയാതെ പറഞ്ഞതിൽ ഞങ്ങൾ അവർക്കൊരു നമ്മുടെ മനസ്സുകൊണ്ടൊരു ഗോൾഡൻ ഷേക്കൻഡ് കൊടുക്കുക. കാര്യം എന്ന് വെച്ചാൽ ആ പറയുന്ന സുഹൃത്തുക്കളുള്ള ഓഫീസ് വഴി എന്ന് പറഞ്ഞൊരു വാചകം ഒന്നുകൂടെ വായിക്കാവോ?
അതെ അതെ, ഞാൻ പറയാം. സഹപ്രവർത്തകരും സഹപാഠികളും ഭരണസിരാ കേന്ദ്രങ്ങൾ നിയന്ത്രിക്കുന്നവരാണ്.
ആ അതെ, ആ
നിയമവ്യവസ്ഥയുമായി സഹകരിക്കാതെ ഒളിവിൽ കഴിഞ്ഞ വ്യക്തിയാണ്.
ആ ആ
സാക്ഷികളെ ഭീഷണിപ്പെടുത്താനും പിന്തിരിപ്പിക്കാനും സാധ്യതയുണ്ട്.
ആ അതിൽ അപ്പോൾ സഹപ്രവർത്തകർ ഉണ്ട്, അവരുടെ ഓഫീസിലുണ്ട്. പിന്നെ ഒളിഞ്ഞിരുന്നു എന്ന് പറഞ്ഞു.
അതെ, ഒളിവിൽ പോയി.
അപ്പം നമ്മൾ പോലീസിനെ ഒളിവിൽ പോയി, നമ്മൾ പോലീസിനെ ഇന്നലെയും കുറ്റം പറഞ്ഞു. അവരുടെ മൂക്കിന് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരോട് രാഷ്ട്രീയക്കാർ പറയുകയാണ്, അവർ നിഷ്ക്രിയാക്കി.
അതെ, നിഷ്ക്രിയരാക്കി
അവരോട് പറഞ്ഞു നിങ്ങൾ പിടിക്കണ്ടെന്ന്. പക്ഷെ അവർ ഒരു കാര്യം ചെയ്തു, സത്യാവസ്ഥ അവർ പറഞ്ഞു.
അതെ,
അവർ ഒളിവിലിരുന്നു. അതൊരു ക്രിമിനലെ അങ്ങനെ ചെയ്യുള്ളൂ.
അതുപോലെ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ പറയാതെ പറഞ്ഞു, സഹപ്രവർത്തകരും സഹപാഠികളും ഭരണസിരാ കേന്ദ്രങ്ങൾ നിയന്ത്രിക്കുന്നവരാണ്.
അതെ, അത് AK സെന്ററിലെ ഓഫീസ് സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ, റിയാസിന്റെ ഓഫീസിൽ ഒക്കെ ഇവർക്ക് ആളുണ്ട് എന്നുള്ളത്.
അതെ,
പിന്നെ അതിൽ ഏറ്റവും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി തന്നെ.
എന്തിനാ ഇവിടെ കളക്ടർ മുതൽ അങ്ങ് തുടങ്ങുകയല്ലേ?
അപ്പോഴേ എൻ്റെ ഒരു സംശയം ഞാൻ പ്രീതിയോട് ചോദിക്കുകയാണ്.
കളക്ടർ മുതൽ തുടങ്ങി അങ്ങ് തുടങ്ങുകയാണ്.
ഇപ്പൊ PP ദിവ്യയെ പറഞ്ഞു, പ്രശാന്ത് വന്നു, ഈ കളക്ടർ എന്തുകൊണ്ട് ഇതുപോലെ കളക്ടർക്കെതിരെ ഒരു സംഭവം അന്വേഷണം വരുന്നില്ല?
ശരിയാണ് ചേട്ടാ, കളക്ടർ മാത്രം അത്രയേറെ, അതെ, വിശുദ്ധന ഒരു രൂപക്കൂട് പണിയിപ്പിക്കേണ്ടി വരും AKG സെന്ററിന്റെ മുമ്പില്.
കളക്ടർ ആര് വിശുദ്ധനാണോ? കളക്ടർ ആര് വിശുദ്ധനാണോ? ആ ഒരു ഇനിയിപ്പോ നമ്മൾ അന്തോണീസ് പുണ്യാളന്റെ അതുപോലെ ഇനി അങ്ങേർക്ക് വേണ്ടി രൂപക്കൂടുണ്ടാക്കി അവിടെ വെക്കാം നമുക്ക് എവിടെയായാലും.
മിക്കവാറും ഇങ്ങനെയാണ് ഇതുപോലെയുള്ള റിപ്പോർട്ടുകളൊക്കെ വരികയാണെങ്കിൽ ഇതിന്
ഇതേപോലെയാണെങ്കിൽ കളക്ടർക്കെതിരെ വസ്തുനിഷ്ഠമായ തെളിവുകളുണ്ട്, പോലീസ് കണ്ടുപിടിക്കും.
തെളിവുകളുണ്ടാവും.
ഒരു DYSP SIT സംഘത്തില്
അപ്പോൾ ദിവ്യയെക്കാളും ഭയക്കുന്നത് ഒരുപക്ഷെ CPM കളക്ടറെ ആയിരിക്കും.
കളക്ടറെയാണ്.
അതുകൊണ്ടായിരിക്കും അത്രയേറെ കരുതുന്നത്.
കാര്യം ഇവരൊരു വെറും ഒരു രാഷ്ട്രീയക്കാരിയാണ്, മറ്റത് അഡ്മിനിസ്ട്രേറ്ററാണ്, IAS-കാരനാണ്.
അതെ അതെ,
IAS-കാരനെ ചിലപ്പോൾ പിണറായിക്ക് ഇനിയും ഇപ്പോൾ നമ്മുടെ ഇദ്ദേഹത്തിനെ പഴയ ആ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പെട്ടുപോയ ഉദ്യോഗസ്ഥനല്ലേ, അദ്ദേഹത്തിന്റെ പേരെന്താ, ശിവശങ്കർ.
ശിവശങ്കർ.
ശിവശങ്കറിനെ പോലെ ബലിയാടാക്കാൻ ഇവരെ പോലത്തവർ ഇനിയും പിണറായിയുടെ CPM വേണം, ഈ പാർട്ടിക്ക് വേണം.
അത് മാത്രമല്ല പല രഹസ്യങ്ങളും അറിയാൻ പറ്റുമായിരിക്കും.
തീർച്ചയായിട്ടും ദിവ്യേക്കാൾ
ദിവ്യയേക്കാൾ കൂടുതൽ രഹസ്യങ്ങൾ അറിയില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
ഇവരുടെ രഹസ്യങ്ങൾ പകുതി പകുതി പകുതി, ചിലപ്പോ ആ പകുതിയിലും പകുതിയായിരിക്കും ഓരോരുത്തർക്ക് അറിയാവുന്നത്.
ഏതാണ്ട് ഫുള്ളും മുക്കാൽ ഭാഗവും ഇയാൾക്കറിയാം, കളക്ടർക്കറിയാം കാര്യം.
കളക്ടറെ അറിയാണ്ട് ഒരു ഇല അവിടെ അനങ്ങില്ല.
അതെ,
കളക്ടറാണ് നവീൻ ബാബുവിന്റെ വീട്ടിലേക്ക് ഓടിയെത്തുന്നത്. അത് വന്നതിന് ശേഷമാണ്, സമയം വൈകിയാണ് പോലീസ് എത്തുന്നത് പോലും.
നമ്മൾ ആ ചിത്രങ്ങളൊക്കെ ഇപ്പൊ കണ്ടില്ലേ, നമ്മൾ ആ ചിത്രങ്ങൾ കണ്ടല്ലോ. അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സിൽ ഈ സംഭവം നടന്ന ശേഷം കളക്ടർ വന്ന് അക്ഷമനായി നിൽക്കുന്ന ചിത്രമൊക്കെ നമ്മൾ കണ്ടു അല്ലേ?
അതെ.
അപ്പൊ ഇതില് നമുക്ക് നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഒന്നുകൂടെ പറയുന്നു, പോലീസ് ചെയ്യേണ്ട പണി പോലീസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, ഇനി വരുന്ന അന്വേഷണ ഏജൻസിക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ഒരു ഡോക്യുമെന്റ് ആണ് എന്തായാലും ഇത്.
ഏതായാലും കോടതി വിധി വരുന്നതിന് മുമ്പ് കോടതിക്ക് ചോദിക്കാൻ, അല്ലെങ്കിൽ മഞ്ജുഷ എന്ന അദ്ദേഹത്തിന്റെ വിധവയ്ക്ക്, നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ചോദിക്കാൻ 3 സുപ്രധാന കാര്യങ്ങൾ ഇതിലൂടെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി അവർക്ക് ചോദിക്കാം, ഈ 3 പേർക്ക് ഇങ്ങനത്തെ 3, ഇപ്പം പ്രശാന്തിനെതിരെ വന്നു, ഇത് ഇവർക്കെതിരെ വന്നു, അത് 3, പ്രശാന്തിന് 2 കാര്യങ്ങൾ, ഇവർക്കിപ്പോൾ ഈ ഒരു കാര്യം, ഇവർ ക്രിമിനലാണെന്ന് തെളിഞ്ഞത് മഞ്ജുഷയ്ക്കും കുടുംബത്തിനും കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു താക്കോലാണ് ഈ കേസിൽ.
അതെ, ഇനി വരേണ്ടത് കളക്ടറുടെ കാര്യമാണ്.
ഇനി വരേണ്ടത് കളക്ടറെ. എന്തുകൊണ്ട് കളക്ടറെ ഇതുപോലെ ചോദിക്കുന്നില്ല? ബഹുമാനപ്പെട്ട കോടതിയോട് നമ്മൾക്ക് ഈ സമൂഹത്തിന് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് കളക്ടറെ ചോദ്യം ചെയ്യുന്നില്ല, അന്വേഷണ പരിധിയിൽ വരുന്നില്ല?
അന്വേഷണ പരിധിയിൽ വരുന്നില്ല.
കളക്ടറെ ചോദ്യം ചെയ്യണമെങ്കിൽ ഒരു DYSP അന്വേഷണ സംഘത്തിൽ വേണം.
അതെ,
കളക്ടറെ ചോദ്യം ചെയ്യണം, കളക്ടർക്ക് ഇതുപോലെ രഹസ്യങ്ങളുണ്ടാകും. അവിടെയാണ്, അതുകൊണ്ടാണ് ഈ മരണം നടന്ന ശേഷം കണ്ണൂർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയിരുന്നു.
നിരവധി രഹസ്യങ്ങളുണ്ട്.
അദ്ദേഹത്തിന്റെ വീട്ടിലോ ഗസ്റ്റ് ഹൗസിലോ ഭൃത്യൻ ഈ പറയുന്ന അരുൺ കെ വിജയൻ പോയി. അപ്പോൾ നിർദ്ദേശം കൊടുത്തു, ഓച്ചാനിച്ച് നിന്നിട്ടുണ്ട്, നിർദ്ദേശം കൊടുത്തു, ഓ നിങ്ങൾ എന്തൊക്കെ ചെയ്തു, അത് ഞാൻ ഇന്നൊക്കെ ഇന്നൊക്കെ ചെയ്തിട്ടുണ്ട് സാർ, ആ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി.
ഓച്ചാനിച്ച് നിന്നിട്ടുണ്ടോ?
അപ്പോൾ അത് ഉണ്ടാകും. പക്ഷേ അരുൺ കെ വിജയൻ മനസ്സിലാക്കുന്നില്ല. അൾട്ടിമേറ്റ് വിജയം ഇതുപോലെ പോലീസിനെ കൊണ്ട് ചിലപ്പോൾ പിണറായി ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യും.
അതെ,
അതാണ് CPM. ഇതാണ്
അവരെ വിശ്വസിച്ച് അവരെ നമ്പി നിൽക്കാൻ നിൽക്കണ്ട.
ഒടുക്കത്തെ പണി കിട്ടാൻ പോകുന്നത് ഒരു പക്ഷേ കളക്ടർ അരുൺ കെ വിജയനായിരിക്കും.
അത് അല്ല, ഇത് അതിന് ഉദാഹരണമാണ്. ആ ഫസ്റ്റ് എന്നോട് ഫസ്റ്റ് നമ്മൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ പ്രീത ചോദിച്ച പോലെ ഞങ്ങളൊരു കാഷ്വൽ ടോക്കിലാണ് പറഞ്ഞെങ്കിലും ഇതാണ് CPM, ഇതാണ് CPM എന്ന് പറയുന്ന പാർട്ടി.
അതെ, CPM പാർട്ടി.
കൂടെ നടന്നുകൊണ്ട് പണി തരും. PP ദിവ്യയുടെ ഭാവി തീർന്നു.
അതെ.